അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone 8137973856. SNDP യോഗം തലപ്പള്ളി യൂണിയൻ മുണ്ടത്തിക്കോട് വെസ്റ്റ് 4980-ാം നമ്പർ ശാഖായോഗത്തിന്റെ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും നടന്നു.
ഈ ശാഖായോഗത്തിന്റെ ഏറ്റവും സുവർണ കാലഘട്ടമുണ്ടായിരുന്നു, ഏറ്റവും ഭംഗിയായ പ്രവർത്തന കാലഘട്ടം. ഒരുപക്ഷെ ഈ സമൂഹം കൊതിയോടുകൂടി അസൂയയോടുകൂടി നോക്കി നിന്ന ഒരു കാലമുണ്ടായിരുന്നു നമ്മുടെ ഈ 4980-ാം നമ്പർ SNDP ശാഖായോഗത്തിന്. ആ പ്രവർത്തനത്തിൽ നമ്മളെല്ലാവരും അഭിമാനം കൊണ്ടവരാണ് ഒരു നാൾ. ആ നമ്മൾ അന്ന് നല്ല പ്രവർത്തനത്തിൽ അഭിമാനം കൊണ്ടിരുന്നെങ്കിൽ ഇന്ന് പ്രവർത്തനം കുറച്ച് ഒരല്പം പിന്നിലേക്ക് പോയപ്പോൾ നമ്മുടെ കുടുംബങ്ങൾ കൂടിച്ചേർന്നപ്പോൾ ഉണ്ടായിട്ടുള്ളതാണ് ഈ ശാഖായോഗം. അതുകൊണ്ട് നമ്മുടെ കുടുംബ സംഘടനയാണ്. അതുകൊണ്ട് ഇതിന്റെ നേട്ടം നമ്മുടെ നേട്ടമാണ്, ഇതിന്റെ കോട്ടം നമ്മുടെ കോട്ടങ്ങളാണ്.
SNDP യോഗം തലപ്പിള്ളി യൂണിയൻ മുണ്ടത്തിക്കോട് വെസ്റ്റ് 4980-ാം നമ്പർ ശാഖായോഗത്തിന്റെ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും വിശിഷ്ട വ്യക്തികളെയും SSLC, +2 വിജയികളെയും ആദരിക്കലും മുണ്ടത്തിക്കോട് DVLP സ്കൂളിൽ വെച്ച് യൂണിയൻ സെക്രട്ടറി TR Rajesh ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ശാഖാ സെക്രട്ടറി EM Unnikrishnan സന്നിഹിതനായിരുന്നു. ശാഖാ പ്രസിഡന്റ് രാജേഷ് ER അധ്യക്ഷത വഹിച്ചു. യൂണിയൻ പ്രസിഡന്റ് MS Dharmarajan മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ യൂത്ത് സെക്രട്ടറി മജീഷ് വേലൂർ, വനിതാ സംഘം സെക്രട്ടറി ഷീബ വിശ്വനാഥൻ, കുട്ടംകുളം ശാഖാ സെക്രട്ടറി അർജുനൻ KK തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. വിശിഷ്ട വ്യക്തികളെയും വിദ്യാർത്ഥികളെയും ആദരിച്ചു. പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്ത യോഗത്തിൽ ശാഖാ വൈസ് പ്രസിഡന്റ് ഷാജി മോൻ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Mundathikode.